മാഹി കോഓപ്പറേറ്റീവ് കോളേജ് ഓഫ് ഹയർ എഡ്യുക്കേഷൻ and technology സ്വർണ്ണ തിളക്കത്തിന്റെ അഭിമാന നേട്ടം കരസ്ഥമാക്കി. പോണ്ടിച്ചേരി സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഗോൾഡ് മെഡൽ ജേതാക്കളുടെ പട്ടികയിൽ കോളേജിൽ നിന്നും രണ്ടുപേർ ഉൾപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ ബി ബി എ ടൂറിസം വിദ്യാർത്ഥി ഫാത്തിമ പി കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ M B A tourism and travel മാനേജ്മെന്റിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും നേടിയ അസിസ്റ്റന്റ് പ്രൊഫസർ മുഹമ്മദ് റിഷാൽ എന്നിവരെ കോളേജ് ആദരിക്കും. ഇരുവരും ഡിസംബറിൽ പോണ്ടിച്ചേരിയിൽ വെച്ച് നടക്കുന്ന സർവകലാശാല ബിരുദദാന ചടങ്ങിൽ ഗോൾഡ് മെഡലും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങും. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡൽ വിന്നറായ ബി ബി എ ടൂറിസം വിദ്യാർത്ഥി ഫാത്തിമ P K, M B A വിദ്യാർത്ഥി റിഷാൽ എന്നിവരെ വിശിഷ്ടാതിഥികളായ police superintendent doctor Vinay Kumar Khadke I P S, community college head doctor Rajeesh Viswanathan എന്നിവർ ആദരിക്കും. കോളേജ് പ്രസിഡന്റ് സജിത്ത് നാരായണൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ചാലക്കര പുരുഷു സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ college vice president Sreejesh M K, principal doctor Lakshmi Devi C G, vice principal doctor Deepthi K V, H O D Ramitha K V, staff secretary Rajeesh T എന്നിവർ അറിയിച്ചു.
പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉള്ള ബി സി എ ഡിപ്പാർട്ട്മെന്റിൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് പാസ് ഔട്ടായ ഐശ്വര്യ സജി എന്ന വിദ്യാർത്ഥിക്ക് ബി സി എക്ക് ഞങ്ങൾക്ക് റാങ്ക് ലഭിക്കുകയുണ്ടായി. അത് നിങ്ങളൊക്കെ അറിഞ്ഞ കാര്യമാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ, ക്ഷമിക്കണം, ഇരുപത്തി ഇരുപത് ഇരുപത്തിമൂന്ന് ബാച്ചിലെ ഫാത്തിമ എന്ന കുട്ടിക്കാണ് പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ബി ബി എ ടൂറിസത്തിന്റെ റാങ്ക് അനൗൺസ് ചെയ്തപ്പോൾ ഞങ്ങളുടെ കോളേജിനാണ് ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു വിവരം കൂടി നിങ്ങളെ അറിയിക്കാനാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ആ, ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിലെ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എം ബി എയുടെ റാങ്ക് പബ്ലിഷ് ചെയ്തപ്പോൾ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് റിഷാദ് എം വി, മുഹമ്മദ് റിഷാദ് എന്ന വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ കോളേജിലെ അധ്യാപകനാണ്. അത് മാത്രമല്ല, ഇന്നലെ കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എം എഡിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ ആ ഒന്നാം റാങ്ക് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത് മിസ്റ്റർ വിവേക് ടി വി എന്ന അധ്യാപകനാണ്. അദ്ദേഹവും നമ്മുടെ കോപ്പറേറ്റീവ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലെ അധ്യാപകനാണ്. നാളിതുവരെ ഏഹ്, ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളും നമ്മുടെ അധ്യാപകരായാലും മാനേജ്മെന്റിന്റെയും കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇതുപോലുള്ള ഒരുപാട് റിസൾട്ടുകളും നല്ല വാർത്തകളും നിങ്ങൾക്ക് എത്തിച്ചു തരാനാകുന്നത്. അവ- അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും നമ്മളുടെ വിജയികളെ ആദരിക്കാനുമായി ഞങ്ങൾ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവർ
എത്രയധികം ക്വാളിറ്റി നമ്മളൊരു കോളേജിൽ കൊടുക്കാൻ പറ്റിയാലും അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ഒരു റെക്കഗ്നീഷൻ അവർക്ക് കിട്ടുമ്പോഴാണ്. അപ്പം നമ്മളുടെ കോളേജിനെ സംബന്ധിച്ച് നമ്മൾ ക്വാളിറ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, സാർ പറഞ്ഞ പോലെ നമ്മുടെ രണ്ട് കോളേജുകളും, ടീച്ചർ എഡ്യൂക്കേഷൻ ആണെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ ആണെങ്കിലും, നമ്മളതിന് ക്വാളിറ്റി, കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന രണ്ട് കോളേജുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള റെക്കഗ്നിഷൻസ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുമ്പോൾ അത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ കുട്ടിക്കൊരു ആ, ആദരവ്, ശരിക്കും ഇവരുടെ ഒരു അവാർഡ് ദാനം എന്ന് പറയുന്നത് നമ്മളുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഡേറ്റ് നോക്കിയിട്ട് അവർ ഡിസംബറിലാണ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. എങ്കിൽ പോലും നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് ആ ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് പാസ്സായ കുട്ടിയായതുകൊണ്ട് ഉടനെ തന്നെ ആ കുട്ടിക്ക് ആ, ആവശ്യമുള്ള റെക്കഗ്- ഇത് നമ്മൾ ഹോണറിങ് നമ്മൾ നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് മാനേജ്മെന്റ് നമ്മളിപ്പോൾ നടത്താമെന്ന് വെച്ചത്. അപ്പോൾ മൺഡേ പതിനേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആ, നമ്മളുടെ എസ് മാഹി എസ് പി സാറും അതേപോലെ തന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി സെൻറ്റർ ഹെഡായിട്ടുള്ള രജീഷ് വിശ്വനാഥൻ സാറിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളൊരു പ്രോഗ്രാം നടത്തുകയും ആ കുട്ടിയെ ആദരിക്കുന്നതുമായിരിക്കും.
എന്ന് പറയുന്നത് ആ, വല- വളരെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വർഷം തന്നെയാണ്. ആ, അതായത് നമ്മൾ തൊട്ട് മുന്നേ നമ്മുടെ ബി സി എ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഗോൾഡ് മെഡൽ, ഫസ്റ്റ് റാങ്കോട് കൂടി ഗോൾഡ് മെഡൽ വാങ്ങിച്ചിരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അതായത് നമുക്ക് കിട്ടുന്നുള്ള കാര്യം ഷുവറാണ്. അതായത് നമ്മൾ അതായത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ഒരു ഏഹ്, എന്താണ് ഒരു ഒരു കാലയളവിൽ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അപ്പൊ അതിൽ നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ് നമുക്കൊരു റാങ്ക് ഉണ്ടാവും എന്നുള്ള കാര്യം. ആ റാങ്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തന്നെ ആ, നമ്മുടെ കുട്ടി എന്നുള്ള രീതിയിൽ ഫാത്തിമ ആ, നമുക്ക് ബി ബി എ ടൂറിസത്തിന് first rank with gold medal കിട്ടി. അതേപോലെ രണ്ടാമത്തെ ഒരു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെ അതേ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ വരുന്ന ആ, റിഷാൽ സാർക്കും എം ബി എയിൽ gold medal, first rank with gold medal കിട്ടി. അതിനേക്കാൾ ആ, പറയേണ്ടത് തന്നെ ഒരു കാര്യമാണ്, നമ്മുടെ ടീച്ചർ എഡ്യൂക്കേഷനിലെ ഒരു ഫാക്കൽറ്റിക്ക് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, കേരള യൂണിവേഴ്സിറ്റിന്റെ ഫസ്റ്റ് റാങ്ക് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.